ഈശോ മിശിഹായ്ക്ക് സ്തുതി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയൊമ്പത് വരെയും എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുമുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് വിചിന്തനം ചെയ്യുക. ദൈവത്തിനു വേണ്ടിയുള്ള ദാഹം നമുക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈശോ നമ്മോട് പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന്. ഈശോ ദാഹിക്കുന്നവന് നൽകുക ജീവജലമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ ഈശോ ഇപ്രകാരം നമ്മോട് പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും ആണെന്ന്. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായ ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും ഈശോ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഈശോ നമുക്ക് ജീവജലമാണ് നൽകുക. ഈ ജീവജലം ലഭിക്കുന്നതിനായുള്ള തീരാത്ത ദാഹം നമ്മിൽ സദാ സർവദാ ഉണ്ടായിരിക്കട്ടെ. ജീവജലം നിറഞ്ഞൊഴുകുന്ന, മറ്റുള്ളവർക്കും ജീവൻ പകരുന്ന അരുവികളായി നമുക്കും മാറാം. പ്രാർത്ഥന. എൻ്റെ ഈശോയെ, ജീവജലത്തിനു വേണ്ടി തീക്ഷ്ണമായി ദാഹിക്കുവാനും ജീവജലം നിറഞ്ഞൊഴുകുന്ന ഒരരുവിയായി തീരുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.